الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا മുഹമ്മദ്. അർഹമുർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, നിന്റെ പരിശുദ്ധ ഖുർആൻ അതിന്റെ മഹത്വം അറിഞ്ഞു ഓതാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. മഹാന്മാരായ അല്ലാഹുവിന്റെ ആരിഫീങ്ങൾ ഒരു സൂറത്തിനെ നമുക്ക് പറഞ്ഞു തരുകയാണ്. ഈ സൂറത്ത് നമ്മൾ പാരായണം ചെയ്താൽ മുടങ്ങാതെ പാരായണം ചെയ്യുന്നവർക്ക് ഒട്ടനവധി പ്രതിഫലങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്, നമുക്ക് കാണാം. ഈ സൂറത്ത് ഒരു വേദന സംഹാരിയാണ്. എത്രയോ പേര് വേദനയുള്ള ആൾക്കാരുണ്ട്. അല്ലാഹുവേ, നീ മാരകമായ രോഗങ്ങളുടെ വേദനകളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. അപ്പൊ ഈ സൂറത്ത് ഒരു വേദന സംഹാരി കൂടിയാണ്. നമുക്ക് തലവേദന വരുന്ന സമയത്ത് നമ്മുടെ ചുണ്ട് ചുവട്ട് വിരൽ നെറ്റിയുടെ ഭാഗത്ത് വെച്ചിട്ട് ഈ സൂറത്ത് ഒരു വട്ടമോ മൂന്ന് വട്ടമോ പാരായണം ചെയ്യുക. നമുക്ക് വല്ലാത്തൊരു ആശ്വാസം കിട്ടും. നമ്മുടെ തലവേദന അത്ഭുതകരമായി മാറും. മഹത്തുക്കളായ പണ്ഡിതന്മാർ ഈ സൂറത്തിന്റെ മഹത്വങ്ങൾ പറയുന്ന സ്ഥലത്ത് അവർ പറഞ്ഞിട്ടുണ്ട്, ഇതിന് വേദന സംഹാരിയാണ്. അതുപോലെ തന്നെ മറ്റൊരു മഹത്വം കൂടി, പാവങ്ങൾ അല്ലാഹു പുറത്തു തരാൻ ഒരു കാരണമാണ് ഈ സൂറത്ത്. അതുപോലെ കടബാധ്യതയുള്ളവർ, അതുപോലെ സാമ്പത്തിക പ്രതിസന്ധിയിൽ ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ കടങ്ങൾ വീടാനും സമ്പത്തിൽ അല്ലാഹു വർധനവ് ചെയ്യാനുമെല്ലാം ഉള്ള ഒരു സൂറത്താണ് അല്ലാഹു ഈ സൂറത്ത് വേണ്ടതുപോലെ പാരായണം ചെയ്യാൻ റഹ്മാനായ റബ്ബ് നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. ആമീൻ. പ്രിയമുള്ളവരെ, മദീന പള്ളിയിൽ ഒരു ദിവസം ഇശാ നമസ്കാരം കഴിഞ്ഞ സമയം പള്ളിയാകെ സഹാബത്തിനെ കൊണ്ട് തിങ്ങി നിറഞ്ഞ സമയമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇന്ന് നമുക്ക് എന്താണ് പഠിപ്പിച്ചു തരുക? അപ്പൊ സഹാബത്ത് അങ്ങനെയാണ്, നമസ്കാരങ്ങൾ കഴിഞ്ഞാൽ അവരിങ്ങനെ ചിന്തിക്കും, അല്ലാഹുവിന്റെ റസൂൽ ഇന്ന് നമുക്ക് എന്താണ് പഠിപ്പിച്ചു തരുന്നത്, ഇന്ന് എന്ത് അറിവാണ് പഠിപ്പിച്ചു തരുന്നത്, ഇന്നെന്ത് അറിവാണ് പഠിപ്പിച്ചു തരുന്നത്. സഹാബത്ത് ആകാംക്ഷയോടെ അവർ നമസ്കാരങ്ങൾ കഴിഞ്ഞ് കാത്തിരിക്കുമായിരുന്നു. ആ സമയത്ത് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ആരും പോകരുത് എന്ന് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്, അത് കേട്ടിട്ട് നിങ്ങൾക്ക് പോകാമെന്ന് പറഞ്ഞു. ഇത് കേട്ട് സഹാബത്തിന് വലിയ സന്തോഷമായി. ഇന്ന് നമുക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരറിവ് പഠിപ്പിച്ചു തരുമല്ലോ എന്ന ആകാംക്ഷയോടെ എല്ലാവരും അവിടെ തന്നെ ഇരുന്നു. ആ സമയത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയുകയാണ്, ഇന്ന് മുതൽ നിങ്ങൾ എല്ലാവരും രാത്രി നിങ്ങൾ നമസ്കാരം കഴിഞ്ഞ് വീട്ടിലെത്തിയാൽ കിടന്നുറങ്ങുന്നതിന് മുമ്പായി പരിശുദ്ധ ഖുർആനിലെ 1000 ആയത്ത് ഓതിയിട്ട് മാത്രമേ നിങ്ങൾ കിടന്നുറങ്ങാവൂ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. സുബ്ഹാനല്ലാഹ്. സഹാബത്ത് ഇങ്ങനെ ചിന്തിക്കുന്നു, പടച്ചവനെ, അല്ലാഹു റസൂൽ ഇത് പറഞ്ഞപ്പോൾ സഹാബത്ത് ഇങ്ങനെ ചിന്തിക്കുകയാണ്, 1000 ആയത്ത് എല്ലാ ദിവസവും മുടങ്ങാതെ പാരായണം ചെയ്യാൻ അല്ലാഹുവിന്റെ ഹബീബ് കൽപ്പിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ സഹാബത്തിന് ഭയമായി. കൂട്ടത്തിലൊരു സഹാബി എഴുന്നേറ്റ് ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഞങ്ങളിൽ ആർക്കാണ് ഇതിന് കഴിയുക നബിയെ? 1000 ആയത്ത് ഓതി കിടക്കാൻ ഞങ്ങളിൽ ആർക്കാണ് ഇതിന് കഴിയുകയാ റസൂലുള്ളാഹ്? നമ്മൾ നമ്മുടെ ജോലിയും ഇശാ ജമാഅത്ത് കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ തന്നെ പാതിരയാകുമല്ലോ. പിന്നെ പരിശുദ്ധ ഖുർആനിൽ 1000 ആയത്തും ഓതിയിട്ട് കിടന്നാൽ നേരം പുലരുവോളം നമ്മൾ ഓതേണ്ടി വരില്ലേ? നമുക്ക് ഉറങ്ങാൻ കഴിയില്ലല്ലോ. ഇനി നമ്മൾ 1000 ആയത്ത് ഓതാം എന്ന് വാക്ക് തന്നാൽ അത് നമുക്ക് ഓതാൻ കഴിയുമോ? അത് നമുക്ക് പ്രയാസമാകുമോ എന്ന് സഹാബത്തിന്റെ ചോദ്യം. അപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ പറയുകയാണ്, നിങ്ങൾക്ക് 1000 ആയത്ത് ഓതാൻ പ്രയാസമാണെങ്കിൽ വേണ്ട, എന്നാൽ പരിശുദ്ധ ഖുർആനിൽ ഒരു ചെറിയ സൂറത്തുണ്ട്. അത് എല്ലാ ദിവസവും നിങ്ങൾ രാത്രി പാരായണം ചെയ്താൽ ഒരു ചെറിയ സൂറത്താണ്. ഈ സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും രാത്രി പാരായണം ചെയ്താൽ പരിശുദ്ധ ഖുർആനിൽ നിന്നും 1000 ആയത്ത് ഓതിയ പ്രതിഫലം അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അല്ലാഹു റസൂൽ സഹാബത്തിന് പറഞ്ഞു കൊടുക്കുന്ന, സഹാബ, 1000 ആയത്ത് ഓതാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ ഓതണ്ട, ഒരു കുഞ്ഞൻ സൂറത്ത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഖുർആനിൽ നിന്ന് 1000 ആയത്ത് ഓതിയ പ്രതിഫലം അല്ലാഹു നിങ്ങൾക്ക് തരുന്നതാണ് ഈ സൂറത്ത് ഓതി നിങ്ങൾ കിടന്നാൽ. അങ്ങനെ ആ സൂറത്ത് എല്ലാ ദിവസവും നിങ്ങൾക്ക് ഒരു തവണ പാരായണം ചെയ്തുകൂടെ എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ച സമയത്ത് സഹാബാക്കൾക്ക് വല്ലാത്ത ആവേശമായി, അവർക്ക് വല്ലാത്ത ആവേശമായി. അവർ ചാടി എഴുന്നേറ്റ് നിന്ന് ചോദിച്ചു, അങ്ങനത്തെ ഒരു സൂറത്ത് ഖുർആനിലുണ്ടോ നബിയെ? ഉണ്ടെങ്കിൽ ആ സൂറത്ത് നമുക്ക് പഠിപ്പിച്ചു തരൂ യാ റസൂലല്ലാഹ്. അപ്പോൾ അല്ലാഹുവിന്റെ ഹബീബ് മഹത്തായ ആ സൂറത്ത് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഏതാണ് ആ സൂറത്ത് എന്നറിയണ്ടേ മുഅ്മിനീങ്ങളെ? നമുക്കെല്ലാവർക്കും അറിയാവുന്ന, നാം എപ്പോഴും ഓതാറുള്ള ഖുർആനിലെ ചെറിയൊരു സൂറത്താണ് ആ സൂറത്ത്. സൂറത്തിൽ അഥവാ സൂറത്ത് തകാസുർ. ആ സൂറത്ത് ഞാൻ ഇവിടെ അല്പം ഓതിത്തരാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألهاكم التكاثر حتى زرتم المقابر. كلا سوف تعلمون ثم كلا سوف تعلمون. كلا لو تعلمون علم اليقين لترون الجحيم ثم لترونها عين اليقين ثم لتسألن يومئذ عن النعيم. ഈ ചെറിയ സൂറത്തിന്റെ മഹത്വമാണ് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞത്. എന്റെ സഹാബ, ഇത് ഓതി കിടക്കുകയാണെങ്കിൽ നിങ്ങൾ 1000 സൂറത്ത് 1000 ആയത്ത് ഓതിയതിന്റെ പ്രതിഫലം നിങ്ങൾക്ക് അല്ലാഹു നൽകുന്നതാണ്.
അപ്പൊ രാത്രി നമ്മൾ കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യം ഈ ആയത്ത് ഓതിയാൽ, ഈ സൂറത്ത് ഓതിയാൽ 1000 ആയത്ത് ഓതിയ പ്രതിഫലം അല്ലാഹു ആ മനുഷ്യന് കൊടുക്കുന്നതാണ്. ഇത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ സയ്യിദനാ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബിയേ, ഇത് എന്ത് അത്ഭുതമാണ്, ഖുർആനിൽ ഒരുപാട് സൂറത്തുകളുണ്ടല്ലോ നബിയേ, ഈ സൂറത്തുകൾക്കൊന്നുമില്ലാത്ത മഹത്വം ഈ ചെറിയ സൂറത്തിന് എങ്ങനെയുണ്ടായി എന്ന് മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്. അപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞു കൊടുത്തു, ഉമറേ, മനുഷ്യ സ്നേഹികളെ, മനുഷ്യ മനസ്സുകളെ പിടിച്ചു കുലുക്കുന്ന, മനുഷ്യ മനസ്സുകളെ പിടിച്ചു കുലുക്കുന്ന ആയത്തുകൾ ഈ സൂറത്തിലുണ്ട്. അതുകൊണ്ടാണ് ഈ സൂറത്തിന് ഇത്രയും വലിയ മഹത്വം വരാൻ കാരണമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി നബി തങ്ങൾ സഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഏതാണ് നബിയെ ഈ സൂറത്ത് എന്ന് സഹാബാക്കൾ ചോദിച്ചപ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സൂറത്ത് ഓതിക്കൊടുത്തു. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ചെറിയ സൂറത്തിൽ ദുനിയാവിനെ കുറിച്ച് പറഞ്ഞു, മനുഷ്യന്റെ ആർത്തിയെ കുറിച്ച് പറഞ്ഞു, ഖബറിനെ കുറിച്ച് പറഞ്ഞു, മഹ്ശറയെ പറ്റി അല്ലാഹു പറഞ്ഞു. മഹ്ശറയെ കുറിച്ച് പറയുമ്പോൾ അല്ലാഹു പറഞ്ഞു, മനുഷ്യരെ, ആ സമയം നിങ്ങൾ എന്റെ അടുക്കൽ എത്തപ്പെടുന്നതാണ്. എന്റെ അടുക്കൽ നിങ്ങൾ എത്തിപ്പെട്ടാൽ നിങ്ങൾക്ക് നാം നൽകിയ ഓരോ അനുഗ്രഹങ്ങളെ കുറിച്ചും നാം നിങ്ങളോട് വിചാരണ ചെയ്യുന്നതാണ്, അതിനെക്കുറിച്ച് നിങ്ങളോട് ചോദിക്കുന്നതാണ് എന്നൊരു ആയത്ത് ഇതിന്റെ അവസാനം പറയുന്നുണ്ട്. ആ ആയത്ത് മനുഷ്യ മനസ്സുകളെ വല്ലാതെ നൊമ്പരപ്പെടുത്തുന്നതാണ്. ആ ആയത്ത് ഇതിൽ ഉണ്ടായത് കൊണ്ടിട്ടാണ് ഈ സൂറത്തിന് ഇത്രയും മഹത്വം ഉണ്ടായതെന്ന് ആദരവായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബാക്കളോട് പറഞ്ഞു കൊടുക്കുകയാണ്. അല്ലാഹുവേ, ഈ സൂറത്തുകളെല്ലാം ഞങ്ങൾക്ക് രാത്രി ഓതാൻ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. മഹാന്മാരായ അല്ലാഹുവിന്റെ ആരിഫീങ്ങൾ ഈ സൂറത്ത് മുടങ്ങാതെ ഓതുന്നവരായിരുന്നു. അല്ലാഹുവിന്റെ ആരിഫീങ്ങളായ മഹാന്മാർ ഈ സൂറത്ത് മുടങ്ങാതെ ഓതുന്നവരായിരുന്നു. ഒട്ടനവധി പ്രതിഫലങ്ങൾ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാം. ഈ സൂറത്ത് ഒരു വേദന സംഹാരി കൂടിയാണ്. നാം മേളിൽ പറഞ്ഞ സൂറത്ത് ഒരു വേദന സംഹാരി കൂടിയാണ്. നമുക്ക് തലവേദന വരുന്ന സമയത്ത് നമ്മുടെ ചൂണ്ടുവിരൽ നെറ്റിയുടെ ഭാഗത്ത് വെച്ചിട്ട് ഈ സൂറത്ത് ഒരു വട്ടമോ മൂന്ന് വട്ടമോ പാരായണം ചെയ്യുക. നമുക്ക് വല്ലാത്തൊരാശ്വാസം കിട്ടും. നമ്മുടെ തലവേദന അത്ഭുതകരമായി മാറിക്കിട്ടും. അതുപോലെ തന്നെ മറ്റൊരു മഹത്വം, നമ്മുടെ പാപങ്ങൾ ദോഷങ്ങളെല്ലാം ഈ സൂറത്ത് വന്നത് കൊണ്ട് പുറത്തു തരുന്നതാണ്. കടബാധ്യതയുള്ളവർ ആ കടബാധ്യതയുള്ളവർ നമ്മളെ കൂട്ടത്തിൽ കാണുമല്ലോ. അവർ ഇശാ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം അവ കടമുള്ള ഒരുപാട് പേര് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ ദുആ ചെയ്യണം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കടബാധ്യതയുള്ളവർ ഈ സൂറത്ത് എങ്ങനെ ഓതണം? ഇശാ നമസ്കാരം കഴിഞ്ഞ് അതിന്റെ ദിക്റുകളും ദുആകളും കഴിഞ്ഞതിന് ശേഷം തുടർച്ചയായി 17 ദിവസം, എത്ര? 17 ദിവസം 170 വട്ടം വെച്ച് പാരായണം ചെയ്തിട്ട് അല്ലാഹുവേ പടച്ചവനെ നിന്റെ സഹായം എനിക്ക് തരണേ. അവ കടബാധ്യതയുള്ളവർ എങ്ങനെയാണ് ഇത് പാരായണം ചെയ്യേണ്ടിയുള്ളത്? ഇശാ നമസ്കാരം കഴിഞ്ഞ്, അത് ഇശാ നമസ്കാരം കഴിയുമ്പോൾ സാധാരണ അതിന്റെ ദിക്റുകളും ദുആകളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം തുടർച്ചയായി, അപ്പൊ ദിക്റുകളും ദുആ ഒക്കെ കഴിഞ്ഞതിന് ശേഷം തുടർച്ചയായിട്ട് 17 ദിവസം 170 വട്ടം വെച്ച് പാരായണം ചെയ്തിട്ട് അല്ലാഹുവേ നീ എന്നെ, അല്ലാഹുവേ നീ എന്നെ സഹായിക്കണേ അല്ലാ, നിന്റെ സഹായം എനിക്ക് തരണേ അല്ലാ, ഞാൻ ഈ സൂറത്ത് പാരായണം ചെയ്തതിന്റെ ബർക്കത്ത് കൊണ്ട് എന്റെ കടങ്ങൾ വീട്ടി തരണേ അല്ലാ എന്ന് ദുആ ചെയ്യുന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ വലിയ സഹായം ഉണ്ടാകും. കടമുള്ളവർ ഈ സൂറത്ത് ഈ രീതിയിൽ പാരായണം ചെയ്യുക. ഐശ്വര്യങ്ങളും ബർക്കത്തുകളും സാമ്പത്തിക അഭിവൃദ്ധിയും ഒക്കെ നമ്മൾ ആഗ്രഹിക്കുന്നവർ നല്ല മനസ്സോടെ സുബഹി കഴിഞ്ഞതിന് ശേഷം 3 വട്ടം ഈ സൂറത്ത് പാരായണം ചെയ്യുക. അങ്ങനെ പതിവായി പാരായണം ചെയ്തു വന്നാൽ സമ്പത്തിന്റെ വഴികൾ അല്ലാഹു തുറന്നു തരുന്നതാണ്. ഒരുപാട് പേര് പലവിധ ബുദ്ധിമുട്ടുകളുള്ളവരുണ്ട് മുഅ്മിനീങ്ങളെ. അല്ലാഹു സാമ്പത്തിക അഭിവൃദ്ധി നൽകാൻ സുബഹി നമസ്കാരം കഴിഞ്ഞ് 3 പ്രാവശ്യം ഈ മേൽപ്പറയപ്പെട്ട സൂറത്ത് നിങ്ങൾ നിത്യമായി ഓതി വരിക. അല്ലാഹു വലിയ വലിയ ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ഈ സൂറത്ത് നമ്മൾ ഓതി അവർക്ക് ഹദിയ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ അവർ നമുക്ക് ശുപാർശ ചെയ്യുന്നതാണ്. മുഅ്മിനീങ്ങളെ, അല്ലാഹുവിന്റെ ഖബറുകൾ സ്വർഗീയ പൂങ്കാവനമാക്കുന്നതാണ്. അത്രയും മഹത്വമുള്ള ഒരു സൂറത്തിനെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അല്ലാഹുവേ, ഇതെല്ലാം ഓതാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വം അറിഞ്ഞു ഓതാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. സർവ്വ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നീ നിലനിർത്തണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. അത്ര മഹത്വമുള്ള സൂറത്തുകളെയാണ് ഞാൻ പ്രതിപാദിച്ചത്. പടച്ചവനെ, ഈ സൂറത്തുകളെല്ലാം ഓതാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. നിന്റെ ഖുർആനിനെ നെഞ്ചിലേറ്റുന്നവരെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ആമീൻ. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولأحبابنا ولعشائرنا ولقبائلنا ولجيراننا ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم. وقنا ربنا شر ما قضيت. اللهم اغفر لنا رب ارحمهما كما ربونا صغارا. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതിന്റെ മിഥില സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോട് ഖബറിലെത്തിച്ചവരുടെ ഖബറിനെ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ കടക്കാരുള്ളവരുടെ കടങ്ങൾ നീ വീട്ടി തരണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങൾ പലരും ജോലിയില്ലാത്തവരാണ്, നീ ജോലി നൽകണേ അല്ലാഹ്. ഞങ്ങൾ പലരും ഭവനങ്ങളില്ലാത്തവരാണ്, ഭവനം നൽകണേ അല്ലാഹ്. എത്രയോ മക്കൾ അവരുടെ വിവാഹപ്രായമെത്തിയ കുഞ്ഞുങ്ങളുടെ ഭവനങ്ങളിലാണ്, സാലിഹീങ്ങളായ ഞങ്ങളെ നീ അവരിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. ഞങ്ങൾ പലരും പടച്ചവരെ ഹോസ്പിറ്റലുകളാണ്, അവരുടെ രോഗങ്ങൾ ശിഫയായി പെട്ടെന്ന് വീട്ടിൽ വരാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരെത്രയോ പേരുണ്ട്, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ കടക്കാറുണ്ട് അല്ലാഹ്, നീ ഞങ്ങളെ കടക്കാറായി മരിപ്പിക്കല്ലേ അല്ലാഹ്. ഞങ്ങളെ കടങ്ങൾ വീടാനുള്ള വഴികൾ നൽകണേ അല്ലാഹ്. മക്കളില്ലാത്ത എത്രയോ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, നീ സന്താനങ്ങളെ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ് റഹ്മാനായ റബ്ബേ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യങ്ങൾ നീ അവർക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ വീഡിയോകൾ കാണുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ, ഞങ്ങളുമായി ബന്ധമുള്ളവർ, ഞങ്ങളുമായി പരിചയമുള്ളവർ, അല്ലാഹുവേ, അങ്ങനെ ബന്ധങ്ങൾ ധാരാളമുണ്ട് റബ്ബേ. അവരുടെ മക്കളും അവരുടെ ഭർത്താക്കന്മാരുമൊക്കെ പലരും വിദേശ രാജ്യങ്ങളിലാണ് റബ്ബേ. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാഹ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം അവർക്ക് നൽകണേ അല്ലാഹ്. ഒരുപാട് ഒരുപാട് വ്യാപാരികൾ, കച്ചവടക്കാർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവർക്ക് സകല ഖൈറുകളും സന്തോഷങ്ങളും നിലനിർത്തണേ അല്ലാഹ്. ഈ ഭൂമിയിൽ നിന്നെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ, അതിലെല്ലാം ബർക്കത്ത് ചെയ്യണേ റബ്ബേ. ഇന്ന് പരിശുദ്ധമാക്കപ്പെട്ട റജബ് 27 റബ്ബേ. ആ റജബ് 27 നോമ്പ് പിടിച്ചുകൊണ്ട് അല്ലാഹുവേ, ഞങ്ങൾ നിന്നോട് ചെയ്യുന്ന ദുആ നീ തട്ടിക്കളയല്ലേ റബ്ബേ. ഞങ്ങൾ ഓതുന്ന ഖുർആൻ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഈ മഹത്തായ ആയത്തുകളും സൂറത്തുകളെല്ലാം ഈ ദിവസം റജബ് 27 ഓതുമ്പോൾ ഞങ്ങളുടെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാഹ്. നീ ധാരാളം പുണ്യങ്ങൾ നൽകണേ അല്ലാഹ്. രണ്ട് ലോകത്തും വിജയം കൈവരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.